ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന ആ ഒരു വാർത്ത എത്തിയിരിക്കുന്നതാണ്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയൊരു മിഡ്ഫീൽഡറെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് സൈൻ ചെയ്തിരിക്കുകയാണ്. മോണ്ടിനെഗ്രിയൻ മിഡ്ഫീൽഡറായിരിക്കുന്ന ദുസാൻ ലാഗേറ്റർ എന്ന് പറയുന്ന താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു അൺഡിസ്ക്ലോസ്ഡ് ആയിട്ട് ഫീസിന്റെ ബേസിലാണ് എന്തായാലും അദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു പെർഫോമൻസ് ബേസ് നോക്കുവാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡിലേക്ക് ഒരു വിദേശ താരം കൂടി വരുമ്പോൾ അത് കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് എല്ലാ ആരാധകരും വിശ്വസിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്റെ ആദ്യത്തെ സൈനിങ് ആണ് എന്തായാലും ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിലേക്ക് ആര് പോകും എന്നുള്ളതാണ് ശരിക്കും ഒരു ചോദ്യചിഹ്നമാണ്. ഇത്രയും നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഫോറിൻ താരങ്ങളും വളരെ മികച്ച രീതിയിൽ കളിക്കുന്നുണ്ട് താനും. എന്നാൽ ആരെ പുറത്തിരിക്കും എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനൊരു തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു താരത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു കളിമികവ് എങ്ങനെ നിങ്ങൾ നോക്കിക്കാണുന്നു എന്നുള്ളത് കമൻറ്റുകളായിട്ട് അറിയിക്കുക. എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്തൊരു ഇതിലൂടെ പറയുന്നതാണ്.